മഴക്കാലത്ത് കുറേയധികം അസുഖങ്ങൾ നമുക്ക് വരാമെന്നതിനെക്കുറിച്ചായിരുന്നല്ലോ നമ്മളുടെ കഴിഞ്ഞ വീഡിയോ. നമുക്ക് വന്നു ചേരാവുന്ന ഓരോ അസുഖങ്ങളെക്കുറിച്ചും അത് കാരണമുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് മനസ്സിലാക്കാനും എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് അതിന് അവൈലബിൾ എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കാനുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. Metarootിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ മഴക്കാലത്ത് നമുക്ക് വന്നു ചേരാവുന്ന പല അസുഖങ്ങളിൽ ഒന്നാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി ഈഡിസ് ഏജിപ്തി എന്ന് പറയുന്ന കൊതുക് നമ്മളെ കടിക്കുന്നതിലൂടെയാണ് നമുക്ക് അസുഖം വരുന്നത്. ഡെങ്കു വൈറസാണ് ഈ അസുഖമുണ്ടാക്കുന്നത്. സാധാരണ രീതിയിൽ ശക്തമായ പനി, ശക്തമായ തലവേദന, അതിൻ്റെ കൂടെ ശരീരവേദനയാണ് ഡെങ്കിപ്പനിക്ക് പൊതുവെ കാണുന്ന ലക്ഷണങ്ങൾ. ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്ന സമയത്ത് പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് വളരെയധികം കുറഞ്ഞതായി കാണാം. പ്ലേറ്റ്ലെറ്റ് നമ്മളുടെ ശരീരത്തിൽ രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ പ്ലേറ്റ്ലെറ്റ് കുറയുന്ന സമയത്ത് ബ്ലീഡിങ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ശരീരത്തിൻ്റെ പല സ്ഥലങ്ങളിലും കല, ചുവന്ന കല അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള കല വരികയും അതല്ലെങ്കിൽ മോണയിൽ നിന്ന് ചോര വരിക, മൂത്രമൊഴിക്കുന്ന സമയത്ത് ചോര നിറത്തിൽ മൂത്രം പോവുക, മലം കറുപ്പ് കളറിലാവുക എന്നുള്ള രീതിയിലൊക്കെ ലക്ഷണങ്ങൾ വരാം. ഡേഞ്ചർ സൈൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് അല്ലെങ്കിൽ രക്തം പൊട്ടിയൊലിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം കാണുകയാണെങ്കിൽ അതൊരു ഡേഞ്ചർ സൈനാണ്. അടുത്തത് ഡെങ്കു ഷോക്ക് സിൻഡ്രോം അഥവാ ഡെങ്കിപ്പനി വളരെയധികം ബാധിച്ച് നമ്മളുടെ ശരീരത്തിലെ BP കുറഞ്ഞു പോകുന്നൊരവസ്ഥ. പൊതുവേ അത് എണീറ്റ് നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് കണ്ണിലേക്ക് ഇരുട്ട് കയറി വീഴാൻ പോകുന്ന പോലെ തോന്നുന്ന രീതിയിലുള്ള ഒരു ലക്ഷണമാണ് പൊതുവെ ഉണ്ടാവുക. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവരുടെ BP നോക്കുന്ന സമയത്ത് 90/60 കുറവ് BP recording വരുന്ന ഒരവസ്ഥയാണ് ഡെങ്കു ഷോക്ക് സിൻഡ്രോം. മരണം വരെ സംഭവിക്കാനുള്ള റിസ്ക് ഈ അസുഖത്തിൽ ഉണ്ട്. അടുത്തത് ഡെങ്കു കാപ്പിലറി ലീക്ക് എന്ന് പറയുന്നതാണ്. നമ്മളുടെ രക്തക്കുഴലുകളിലെല്ലാമുള്ള കാപ്പിലറീസിൽ അതിലൂടെ ചെറിയ ഓട്ടകൾ വരികയും അങ്ങനെ കാപ്പിലറിയിൽ നിന്ന് ഫ്ലൂയിഡ് ലീക്ക് ചെയ്ത് നമ്മുടെ പല ഇൻഡസ്ട്രീഷ്യൽ സ്പേസിലേക്കും നിറഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണ് ഡെങ്കു കാപ്പിലറി ലീക്ക് സിൻഡ്രോം. അതിൽ കാലിൽ നീര് വെക്കുക, അതുപോലെ തന്നെ വയറിലും അതുപോലെ ശ്വാസകോശത്തിന് ചുറ്റുമുള്ള പാളിയിലുമെല്ലാം നീര് വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാം. അങ്ങനെ ശ്വാസമുട്ടൽ, വയറിന് ബുദ്ധിമുട്ട്, വയറുവേദന എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ പോകുന്നത് കാണാറുണ്ട്. ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ രീതിയിൽ പ്ലേറ്റ്ലെറ്റ് വളരെയധികം കുറയുകയാണെങ്കിൽ, 10,000-നേക്കാൾ താഴുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ പ്ലേറ്റ്ലെറ്റ് കയറ്റാറുള്ളത്. അതല്ലെങ്കിൽ പൊതുവേ സാധാരണ രീതിയിൽ പ്ലേറ്റ്ലെറ്റ് ഒരു ലെവൽ വരെ കുറയുകയും സ്വമേധയാ തന്നെ പ്ലേറ്റ്ലെറ്റ് കൂടുന്നൊരവസ്ഥയാണ് പൊതുവെ കണ്ടു കാണാറുള്ളത്. പനിയുള്ള സമയത്ത് പാരസെറ്റമോളും അതുപോലെ തന്നെ ഡെങ്കു ഷോക്ക് സിൻഡ്രോം പോലെയുള്ള അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ BP ശരിയാക്കാനുള്ള മരുന്നും IV ഫ്ലൂയിഡ്സും ഡ്രിപ്പും കാര്യങ്ങളൊക്കെയാണ് പൊതുവെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ചെയ്യാറുള്ളത്.
കാപ്പിലറി ലീക്ക് പോലെയുള്ള കോംപ്ലിക്കേഷൻസിലേക്കും അതുപോലെ തന്നെ മറ്റു പല അവയവങ്ങളെയും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് സ്റ്റിറോയിഡ് പോലെയുള്ളതും അതുപോലെ തന്നെ ആൽബുമിനൊക്കെ ഉപയോഗിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. അടുത്ത അസുഖം എന്ന് പറയുന്നത് മലേറിയ അഥവാ മലമ്പനി. മലേറിയ വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അസുഖത്തിലേക്ക് നയിക്കുന്നൊരു കാര്യമാണ്. സാധാരണ രീതിയിൽ നമ്മളുടെ നാട്ടിൽ പൊതുവെ മലേറിയ പൊതുവെ കുറവായിട്ടാണ് കാണാറുള്ളത്. ബാക്കിയുള്ള അസുഖങ്ങളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നോർത്തിൽ നിന്നും വരുന്ന പല ജോലിക്കാരിലാണ് പലപ്പോഴായിട്ട് നമ്മൾ ഈ മലേറിയ കണ്ടിട്ടുള്ളത്. പനിയും തലവേദനയും ക്ഷീണവും അതുപോലെ തന്നെ മൂത്രവും കണ്ണൊക്കെ മഞ്ഞയാകുന്ന ഒരവസ്ഥയും ഒക്കെയാണ് ഇതിൻ്റെ ലക്ഷണം. ചിലർക്ക് ഇത് തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലേക്ക് പോവുകയും അപസ്മാരവും അതുപോലെ തന്നെ ബോധമില്ലാത്ത അവസ്ഥയിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണാറുണ്ട്. ശ്വാസകോശത്തിനെ ബാധിക്കുകയും കിഡ്നിയെ ബാധിക്കുകയും ചിലപ്പോൾ ഡയാലിസിസിലേക്ക് വരെ പോകേണ്ട അവസ്ഥ വരെയും ഉണ്ടാവാറുണ്ട്. ശ്വാസകോശത്തിൻ്റെ അവസ്ഥ വളരെയധികം കുറഞ്ഞ് ഓക്സിജൻ്റെ ലെവൽ കുറയുകയാണെങ്കിൽ വെന്റിലേറ്റർ ചികിത്സ വരെ ചിലപ്പോൾ ആവശ്യം വരാറുണ്ട്. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ആർട്ടിസുനേറ്റ് എന്ന് പറയുന്ന ഇഞ്ചക്ഷനും അതുപോലെ തന്നെ അതിൻ്റെ ഗുളികകളുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് എലിപ്പനിയാണ്. എലിപ്പനി ലെപ്റ്റോസ്പൈറ ഇൻ്ററഗൻസ് എന്ന് പറയുന്ന മൈക്രോ ഓർഗാനിസം എലിയുടെ മൂത്രത്തിലൂടെ നമ്മളുടെ ചെളിവെള്ളത്തിലേക്കെല്ലാം വരികയും അതിൽ നിന്ന് ശരീരത്തിലേക്ക് കയറുന്നതോടുകൂടിയാണ് നമുക്ക് ഈ അസുഖം വരുന്നത്. എലിപ്പനി വരുന്ന സമയത്ത് പനി, തലവേദന, ക്ഷീണം, മൂത്രവും കണ്ണുമെല്ലാം മഞ്ഞ കളറിലാവുന്നത് ഒക്കെയാണ് സാധാരണ രീതിയിലുള്ള ലക്ഷണം. ചില ആളുകൾക്ക് കിഡ്നിയെ ബാധിച്ച് വളരെയധികം കിഡ്നിയുടെ കൺട്രോൾ പോകുന്ന സമയത്ത് മൂത്രം വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. ശ്വാസകോശത്തിനെ ബാധിച്ച് ശ്വാസം മുട്ടലുണ്ടാകുന്നതും കാണാറുണ്ട്. ഡയാലിസിസിൻ്റെ സപ്പോർട്ട് പല സമയത്തും ആവശ്യം വരാറുണ്ട്. ഡോക്സിസൈക്ലിൻ അതുപോലെ തന്നെ സെഫ്ട്രിയാക്സോൺ അല്ലെങ്കിൽ പെനിസിലിൻ തുടങ്ങിയ ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് എലിപ്പനിയെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഉള്ളത്. അടുത്ത അസുഖം മഞ്ഞപ്പിത്തമാണ്. മഞ്ഞപ്പിത്തം അഥവാ വൈറൽ ഹെപ്പറ്റൈറ്റിസ്. ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് മഞ്ഞപ്പിത്തം ലഭിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് എന്ന് പറയുന്ന വൈറസാണ് ഈ അസുഖം ഉണ്ടാക്കുന്നത്. സാധാരണ രീതിയിൽ പനി, ഭക്ഷണത്തിനോട് താല്പര്യക്കുറവ്, ഛർദി, ഓക്കാനം തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. എപ്പോഴാണ് അഡ്മിറ്റ് ആക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു രീതിയിലും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയും എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുക എന്ന അവസ്ഥയിലേക്ക് പോവുകയും ക്ഷീണം വരികയും ഒക്കെ ചെയ്യുമ്പോഴാണ് അഡ്മിറ്റ് ആക്കേണ്ടത്. ചിലർക്ക് ഇത് തലച്ചോറിനെ ബാധിക്കുകയും സമനില തെറ്റിപ്പോകുന്ന രീതിയിൽ സംസാരം റെഡിയാവാത്ത രീതിയിലൊക്കെ അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ലിവറിനെ ബാധിച്ച് പെട്ടെന്ന് ഷുഗർ താഴ്ന്നു പോകാനും ലിവറിൻ്റെ ഫങ്ഷൻ മൊത്തമായിട്ട് അവസാനിക്കാനും ഫെയിലിയറിലേക്ക് പോകാനുള്ള റിസ്ക് ഉണ്ട്. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി എല്ലാ രീതിയിലും ലിവറിൻ്റെ ഫെയിലിയറിലേക്ക് പോയൊരു രോഗിക്ക് ചിലപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അഥവാ മാറ്റിവെക്കുന്ന ഒരു ശസ്ത്രക്രിയ വരെ ചെയ്യേണ്ടി വരും. അതുവരേക്കും പ്ലാസ്മ എക്സ്ചേഞ്ച് അഥവാ നമ്മളുടെ ശരീരത്തിൽ നിന്നുള്ള ബ്ലഡ് പ്ലാസ്മ എടുത്ത് ഒഴിവാക്കി വേറെ പ്ലാസ്മ കയറ്റുന്ന ഒരു ചികിത്സയും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് മഞ്ഞപ്പിത്തം വരാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനുകൾ അവൈലബിൾ ആണ്. 2 ഗഡുകളിലായിട്ട് 6 മാസം അപ്പുറം എടുക്കുന്ന വാക്സിനുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അതിനേക്കാൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ നിന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും അതുപോലെ തന്നെ വാഷ്റൂം യൂസ് ചെയ്തതിന് ശേഷവും സോപ്പിട്ട് കൈ കഴുകുന്നതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും ശ്രദ്ധയാലുക്കളാവണം. ഇനിയുള്ളത് ടൈഫോയിഡാണ്. ടൈഫോയിഡും ഇതുപോലെ തന്നെ ഭക്ഷണത്തിലൂടെയാണ് പകരുന്നത്. ടൈഫോയിഡിൻ്റെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് അത് ഇൻറ്റസ്റ്റിനൽ ഒബ്സ്ട്രക്ഷൻ അഥവാ നമ്മളുടെ കുടലുകളിൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുകയും അതുപോലെ തന്നെ കുടലിൻ്റെ ഒരു ഭാഗം മൊത്തമായി ഗാംഗ്രീൻ അടിച്ച് അല്ലെങ്കിൽ അതിൻ്റെ അങ്ങോട്ടുള്ള ബ്ലഡ് സപ്ലൈ മുഴുവൻ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ പനിയും തലവേദനയും വയറിളക്കം അതല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ആൻറ്റിബയോട്ടിക്കാണ് സാധാരണ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. ഇത്രയുമാണ് പൊതുവെ മഴക്കാല സമയത്ത് നമ്മളുടെ നാട്ടിൽ കൂടുതലായിട്ട് ഉണ്ടാവുന്ന അസുഖങ്ങൾ. ഈ പറഞ്ഞവയ്ക്കാണ് അതിൻ്റെ ഡേഞ്ചർ സൈൻസ് അഥവാ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ആശുപത്രിയിലേക്ക് പോവുകയും അവരിലേക്ക് പെട്ടെന്നൊരു ട്രീറ്റ്മെൻറ്റ് എത്തിക്കുകയും ചെയ്യേണ്ട ലക്ഷണങ്ങൾ. ഒരൊറ്റ കാര്യം മാത്രമാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ മഴക്കാല സമയത്ത് നിങ്ങൾക്ക് പനി, തലവേദന, ശരീരവേദന, അതല്ലെങ്കിൽ ഭക്ഷണത്തിനോട് താല്പര്യക്കുറവ്, ഓക്കാനം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കാത്തതിന് ശേഷവും മാറ്റമൊന്നുമില്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു ഡോക്ടറെ കാണിക്കുകയും നിങ്ങളുടെ രക്തം ടെസ്റ്റ് ചെയ്യുകയും ചെയ്യണം. കാരണം പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, രക്തം ടെസ്റ്റ് ചെയ്യുന്ന ഡോക്ടർ വെറുതെ പൈസ ചിലവാക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നുള്ളത്. നിങ്ങളുടെ പൈസ ചിലവാക്കിയിട്ട് ഒരു ഡോക്ടർക്കും ഒന്നും കിട്ടാനില്ല. നിങ്ങളുടെ ശരീരത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുമാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ശരീരത്തിനെക്കുറിച്ചും ആരോഗ്യത്തിനെക്കുറിച്ചും ശ്രദ്ധിക്കാനും അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. Thank you.